ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. കുട്ടിയെ അപായപ്പെടുത്തി എന്നുള്ള ഒരു സംശയത്തിൽ പോലീസ് ഇപ്പോൾ എത്തുന്നുണ്ട്. അതിലൂന്നിയാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. അതേസമയം ഈ കുടുംബം നൽകിയ മൊഴിയിൽ പരാതിയിൽ അവ്യക്തതയുണ്ട് എന്നുള്ള സംശയങ്ങളൊക്കെ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ വീണ്ടും ചേരുന്നുണ്ട്. ഉമേഷ്, വിവരങ്ങൾ പറയൂ.
ഉന്മേഷ് നേരത്തെ പറഞ്ഞു വന്നതുപോലെ കുട്ടിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോഴും പുരോഗമി പുരോഗമിക്കുന്നുണ്ട്. ഇതാണ് ആ പിന്നിലെ വാതിൽ. പിന്നിലെ വാതിൽ ഇറങ്ങി ആദ്യം അമ്മയാണ് പുറത്തേക്ക് പോകുന്നത്. അതിനുശേഷമാണ് കുട്ടിയെ കാണാനില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത്. ഈ ചേട്ടൻ പറഞ്ഞു വന്ന പോലെ അമ്മ അകത്ത് ഈ ബാത്റൂമിൽ നിൽക്കുമ്പോൾ കുട്ടിയുടെ കരച്ചിൽ കേട്ടെന്നാണോ പറഞ്ഞത്?
ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടു. അപ്പോൾ അമ്മയെ വിളിച്ച് പറയാം, അമ്മ മോ കൊച്ചു കരയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇത്ര തന്നെ. എന്നിട്ട് തിരിച്ചു നിന്ന് അവിടെ നോക്കിയപ്പോൾ കൊച്ചിനെ കാണാനില്ല എന്നാണ് പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഇത്
നിങ്ങൾ അതിനു മുമ്പ് ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് ഇവിടെ എത്തിയാണോ അതോ
ഇല്ല, ഈ സംഭവം അറിഞ്ഞു. അറിഞ്ഞിട്ടെങ്കിൽ ഇന്ന് ഈ ഈ ശ്രീതുവിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഇന്ന് പതിനാറ് ചടങ്ങാണ്. ഞങ്ങളെ കാവമ്പ്ര എൻ എസ് എസ് കരയോഗത്തിൻ്റെ ഇതിൻ്റെ കീഴിലാണ്.
അങ്ങനെ അത് അതാണ് വസ്തുത. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ കഴിയില്ല.
ഇങ്ങനെ കുട്ടിയെ കാണാനില്ല എന്ന് അറിഞ്ഞു?
അതെ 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 അത് അങ്ങനെ അച്ഛൻ അമ്മ ടോയ്ലറ്റിൽ പോയപ്പോൾ അമ്മ ആ കുട്ടിയെടുത്ത് അച്ഛൻ്റെ അടുത്ത് കൊണ്ട് കിടത്തിയെന്നാണ് കുട്ടി ഈ മരിച്ച കുട്ടിയുടെ അമ്മുമ്മ എന്നോട് പറഞ്ഞു പറഞ്ഞത്.
ഇതിനിടയിൽ അമ്മയുടെ കരച്ചിൽ, അമ്മ കുട്ടിയുടെ കരച്ചിൽ കേട്ടു.
ഇങ്ങനെ അതിന് കേട്ട് കേട്ടെന്ന് പറഞ്ഞു.
കരച്ചിൽ കേട്ടു എന്ന് പറയുന്നു പറയുന്നു
അങ്ങനെ അമ്മയെ വിളിച്ച് പറയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഇതുപോലെ അറിഞ്ഞു. അറിഞ്ഞിട്ട് ഇവിടെ വന്നെന്ന് പതിനാറ് ചടങ്ങിന് വേണ്ടി വന്നതാണ്. വന്നപ്പം പിന്നെ ചടങ്ങ് മാറ്റി വെച്ചു. അപ്പോഴാണ് ഈ കൊച്ചിനെ കാണാനില്ല എന്നുള്ള രീതിയിലായി. അപ്പം ഈ കൊച്ചിൻ്റെ സഹോ മാമൻ ഹരി എന്ന് പറയും, അവനെ.
ഈ കുട്ടിയുടെ അച്ഛന്റെ അച്ഛൻ മരിച്ചതിന്റെ പതിനാറ് ചടങ്ങാണ്.
അതെ അതെ,
കുട്ടിയുടെ കുട്ടിയുടെ അമ്മയുടെ അച്ഛൻ അമ്മയുടെ അച്ഛൻ കുട്ടിയുടെ അമ്മയുടെ അച്ഛൻ.
ആളുകളുണ്ടായിരുന്നു. അമ്മയുടെ അച്ഛൻ, ആ കുട്ടിയുടെ അമ്മയുടെ വീടാണ്, കുടുംബ വീടാണ്.
കുടുംബ വീടല്ല, വാടകയ്ക്കാണ്.
കുടുംബം ഇവിടെ അല്ല, ഇത് കുടുംബം ഇവിടെ ഉണ്ട്, അപ്പുറത്തവർക്ക് കുടുംബം ഇവിടെ ഉണ്ട്. ഇത് കുടുംബത്തിൽ ഇളയ കുട്ടിയായതുകൊണ്ട് ഇളയ അവർക്ക് ആ കുടുംബം ഇവിടെ വെക്കണം, അവിടെ ഉണ്ട് വീട്. ഈ അമ്പലത്തിൽ ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് ആണ് അവർ ഈ അടുത്ത് വീട് വാടക എടുത്ത് താമസിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഈ ഈ കൊ
അച്ഛനാണ് അമ്പലത്തിൽ ജോലി.
അല്ല അല്ല, അമ്മ അമ്മ അമ്മുമ്മയ്ക്ക് അമ്മുമ്മ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ദേവസ്വം ബോർഡിൽ ചെറിയ ജോലിയുണ്ട്.
ഇല്ല, അമ്മയ്ക്ക് ചെറിയ ജോലിയുണ്ട്.
കുട്ടിയെ കാണാനില്ല എന്ന് അമ്മ ബാക്കി നിങ്ങളോട് എന്തൊക്കെ വീട്ടുകാർ വന്നപ്പം നിങ്ങൾ എത്തിയപ്പം പറയുന്ന
വീട്ടുകാരങ്ങനെ കൂടുതലായിട്ട് വിശദീകരിച്ചില്ല, പറഞ്ഞില്ല പറഞ്ഞിട്ടില്ല.
അല്ല അല്ല, അവർക്ക് പറയാൻ പറ്റാത്ത പറയാൻ പറയാൻ പറ്റാത്ത ആ
ആ വേറെ ഒന്നും പറഞ്ഞു കാണാനില്ല എന്നുള്ള മാത്രമേ പറയുള്ളൂ. പിന്നെ എന്നിട്ടും എന്നിട്ടും പറയണ ആളിനെ തിരിച്ച് കണ്ടു എന്നും പറയുന്നു. ഈ കൊച്ചിനെ എടുത്തുകൊണ്ട് പോകുന്ന ആളിനെ എതിർച്ച് മാറ്റി ഈ ഈ കൊച്ചിൻ്റെ അമ്മ.
ആരാ ആരാ പറയുന്നത്? അമ്മയാണ് പറയുന്നത്. അമ്മ ബാത്റൂമിലായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ
ആ ആ
അതെ, സ്വാഭാവികമായി ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് വളരെ ഈ പുറത്തു നിന്നും ചെറിയൊരു വഴിയാണല്ലോ, കുഞ്ഞു വഴിയാണ്.
ചെറിയൊരു അങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആളുകളുള്ള സ്ഥലം അതാണ്. ഈ കുട്ടിയെ എടുത്ത് കിണറ്റിയിടേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല,
അങ്ങനെ വേറെ
ഈ പറയും പോലെ ഈ നമ്മളിപ്പോൾ റോഡിൽ ഇപ്പൊ പിറകിലെ വാതിലാണ് തുറന്നിരുന്നത്. സ്വാഭാവികമായി പിറകിലെ വാതിൽ തുറന്നു മറ്റൊരാൾ പുറത്താരെങ്കിലും കാണണമെങ്കിലും ഈ പിറകിൽ വരണമല്ലോ. കാരണം ഇങ്ങനെ ഒരു വഴി പോലും
അത് മാത്രമല്ല, വീട് പിറകിലെ വാതിലിൽ അതിൻ്റെ മുകളിൽ മൂന്നാല് സ്റ്റെപ്പുണ്ട്. ഈ കുട്ടി ഉറക്കത്തിൻ്റെ ഇതിൽ കുട്ടിക്ക് അങ്ങനെ ഈ സ്റ്റെപ്പ് ഇറങ്ങി, ചെറിയ കുട്ടി, രണ്ടര വയസ്സായ കുട്ടിയല്ലേ, ഉറക്ക അങ്ങ് ആ ഉറക്കത്തിൽ ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കണത്.
അതിനകത്ത് കുറേ ആ അവിടെ കുറേ തുണിയെന്തോ വാരിയിട്ട് മണ്ണെണ്ണ വിത്തി തീ ഇട്ടിരിക്കുന്നു.
സംശയിക്കുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഇന്ന് ഇന്നലെ തന്നെ അത് ആരാ തീയിട്ടത്?
ഇന്ന് ഇന്ന് തന്നെ അത് താരിട്ടതെന്ന് പറഞ്ഞാൽ ആരാണെന്നുള്ള അറിയില്ല. ഈ ഇല്ലില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും
അല്ല അല്ല വീട്ടുകാരല്ലെന്ന് പറഞ്ഞോ? അവര് പറഞ്ഞോ?
അല്ല, എനിക്ക് എനിക്ക് വന്ന് ഞാൻ
പറഞ്ഞിട്ടില്ല.
അങ്ങനെ വീട്ടുകാരോട്
എനിക്ക് ഞാൻ ഞാൻ ഒരു പബ്ലിക് വർക്കർ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഇവർ തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ച ഇല്ലായ്മ ഉണ്ടായി കാണണം. അങ്ങനെ വന്ന എൻ്റെ വരാനാണ് സാധ്യത. അങ്ങനെ ഇല്ല, ഞങ്ങൾക്ക് സം അങ്ങനെയുള്ള സംശയം ഇല്ല.
സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് അല്ലെ?
കാരണം ഇവരെക്കുറിച്ച് അങ്ങനെയുള്ള സംശയിക്കേണ്ട ഒരു സാധ്യത ഇല്ല.
അവരെ കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്. ഈ കുട്ടിക്ക് സോ ഹൈറ്റ് ഇതിന്റെ നമുക്കിപ്പോ ഇൻക്വസ്റ്റ് നടക്കുന്നതുകൊണ്ടാണ് കിണറിന്റെ ഹൈറ്റ് കാണിക്കാൻ കഴിയാത്തത്.
എന്ന്
ഹൈറ്റ് എങ്ങനെ കുട്ടിയേക്കാൾ ഉയരത്തിലായിരുന്നു?
കൊച്ചു രണ്ട് വയസ്സായ കൊച്ചു.
അല്ല, രണ്ട് വയസ്സ്
അല്ല, കുട്ടിയേക്കാൾ ഉയരത്തിലല്ലേ സംരക്ഷണ ഭിത്തി?
കിണർ ഒരുപാട് പൊക്കമാണ്. അതല്ലെങ്കിൽ ഇതേപോലെ ഒന്നും ഇറങ്ങി വരാൻ പറ്റില്ല രണ്ട് വയസ്സായ കൊച്ചിന് പെട്ടെന്ന്.
പെട്ടെന്ന്. അത് മാത്രമല്ല, കുട്ടി ഉറങ്ങി കിടക്കുന്ന കുട്ടിക്ക് പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റില്ല.
ഒരിക്കലും അല്ലെങ്കിൽ കയറുന്നില്ല, അതൊന്നുമല്ല,
ഇറങ്ങി വരില്ല.
ഒറ്റയ്ക്കെന്ന് പറയാം. കാരണം ഇത് നല്ല ഈ ഒരു നാല് നാല് സ്റ്റെപ്പ് ഉണ്ട്. നാല് സ്റ്റെപ്പ് നല്ല
ഇതേപോലെ
അതൊന്നും കയറാൻ പറ്റില്ല, ഒരിക്കലും കയറാൻ പറ്റില്ല അത്.
ഇതിന്റെ മുകളിലെ സ്റ്റെപ്പുണ്ട്, ഇതേപോലെ സ്റ്റെപ്പ് അവിടെ നിന്ന് ഇറങ്ങി വന്ന ആ സ്റ്റെപ്പ് ഇനിയും ഉണ്ട്.
ഇറങ്ങി വരുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ആ ഒറ്റ സ്റ്റെപ്പ് എല്ലാം ഇറങ്ങി വരാൻ കുട്ടിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല. അതെ അതെ, ഉറപ്പാണ്, പറ്റില്ല.
ഒരു പ്രാഥമികമായി അങ്ങനെ അതുകൊണ്ടാണ് സംശയം.
അല്ല, അതെ, അതുകൊണ്ടാണ് നമുക്ക് സംശയം വരുന്നത്, എങ്ങനെയാണ് സംഭവിച്ചത്. അത് പോലീസ് കണ്ടുപിടിക്കട്ടെ.
പോലീസ് വന്നതിന് ശേഷമാണോ ഈ ഫയർഫോഴ്സും ഇത്തരമൊരു കിണറ്റിലേക്കുള്ള സംശയം?
അല്ല അല്ല അത് നെയ്യാറ്റിൻകര ഡി എസ് പി വന്നതിന് ശേഷമാണ് ഇത് ഇതിൻ്റെ ഇത് അന്വേഷണം ഇത്രയും ത്വരിതപ്പെട്ടത്. പോലീസിനെ വിളിച്ചത്, ഫയർഫോഴ്സിനെ വിളിച്ചത്. ഈ പ്രദേശത്തുള്ള കംപ്ലീറ്റ് പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹം ഇൻഫർമേഷൻ കൊടുക്കുന്നത് കേട്ടുന്ന ഒരാളാണ് ഞാൻ. അപ്പം മികച്ച ഇടപെടൽ.
വീട്ടുകാർക്ക് ഇങ്ങനെ കിണറ്റിൽ പോ കിണറ്റിൽ വീഴാത്ത അങ്ങനെ സംശയമൊന്നും ഒരിക്കലും ഉണ്ടായില്ല.
ഇല്ല ഇല്ല, സംശയമില്ല, അങ്ങനെ ഒരു സംശയമില്ല.
കാരണം സംരക്ഷണ ഭിത്തി എന്തായാലും കുട്ടിയുടെ ഹൈറ്റ് അനുസരിച്ച് വളരെ കൂടുതലാണ്.
അത് അല്ല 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 അത് അല്ല അത് അല്ല അത് അദ്ദേഹത്തിൻ്റെ സെൻസാണ്.